700 കിലോമീറ്റർ ദൂരത്തുള്ള ലക്ഷ്യം വരെ തകർക്കുന്ന, അമേരിക്കയോട് കിടപിടിക്കുന്ന sagarika missile അവതരിപ്പിച്ച ഇന്ത്യ. അതെ, പുതിയൊരു മുന്നേറ്റമാണ് ഇന്ത്യ എടുത്തു വച്ചിരിക്കുന്നത്. ആണവ അന്തർവാഹിനികൾ നിർമ്മിക്കുന്നതിൽ ഉത്തര കൊറിയയും യുഎസിനെയും കടത്തിവെട്ടാൻ ഇതിലൂടെ ഇന്ത്യക്ക് സാധിക്കും. ഇന്ത്യൻ പ്രതിരോധത്തിന് കരുത്തേകാൻ ഈ ചുവടുവെപ്പിന് കഴിയുമോ? ഇന്ത്യൻ സാഗരിക മിസൈലിന്റെ നേട്ടങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് വിശദമായി പരിശോധിക്കാം. നമസ്കാരം, ഞാൻ അക്ഷയ. ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവോർജം ഇന്ധനമാക്കിയ ballistic missile submarine ഏതാനും മാസങ്ങൾക്കകം കമ്മീഷൻ ചെയ്യും. INS Arighat എന്നാണ് ഈ ballistic missile മുങ്ങിക്കപ്പലിന്റെ പേര്. ആണവ മുങ്ങിക്കപ്പലുകൾ നിർമ്മിക്കാനുള്ള അഡ്വാൻസ് ടെക്നോളജി വെസൽ പദ്ധതിക്ക് കീഴിൽ വിശാഖപട്ടണത്തെ കപ്പൽ നിർമ്മാണശാലയിലാണ് INS അരിഘട്ടിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നത്. 2017-ൽ പുറത്തിറക്കിയ INS Arighat 7 വർഷത്തിനു ശേഷമാണ് കമ്മീഷൻ ചെയ്യാൻ ഒരുങ്ങുന്നത്. വലിയ പ്രചാരണങ്ങളില്ലാതെ 2017-ലാണ് INS Arighat പുറത്തിറക്കുന്നത്. എന്തൊക്കെയാണ് missile മുങ്ങിക്കപ്പലിന്റെ പ്രത്യേകതകളെന്ന് നോക്കാം. 6000 ടൺ ഭാരം വഹിക്കാനാവുന്ന ഈ ഇന്ത്യൻ നിർമ്മിത ആണവ മുങ്ങിക്കപ്പലിന് 111.6 മീറ്റർ നീളമാണുള്ളത്. റഷ്യൻ സഹായത്തിൽ വികസിപ്പിച്ചെടുത്ത 82.5 മെഗാവാട്ട് ലൈറ്റ് വാട്ടർ റിയാക്ടറാണ് മുങ്ങിക്കപ്പലിന്റെ കരുത്ത്. വെള്ളത്തിനടിയിൽ 24 നോട്ടിക്കൽ മൈൽ വരെ വേഗതയിലും വെള്ളത്തിന് മുകളിലൂടെ 10 നോട്ടിക്കൽ മൈൽ വരെ വേഗതയിലും സഞ്ചരിക്കാൻ INS അരിഘട്ടിന് സാധിക്കും. അമേരിക്കയുടെ HY-80 മുങ്ങിക്കപ്പലുകൾക്ക് കിടപിടിക്കുന്ന മുങ്ങിക്കപ്പലായാണ് റഷ്യൻ സഹായത്തിൽ ഇന്ത്യ INS അരിഘട്ടിനെ വികസിപ്പിച്ച് എടുത്തിരിക്കുന്നത്. 7 പ്രധാന ഭാഗങ്ങളാണ് അരിഘട്ടിനുള്ളത്. പ്രധാന ഭാഗത്താണ് പ്രൊപ്പൽഷൻ സംവിധാനവും കോമ്പാക്ട് മാനേജ്മെന്റ് സംവിധാനങ്ങളും പ്ലാറ്റ്ഫോം മാനേജ്മെന്റ് സെന്ററും ടോർപെഡോ റൂമുമെല്ലാം. ഇരട്ട പുറംചട്ടയുള്ള സംരക്ഷണമുള്ള അരിഘട്ടിൽ 2 പകരം ഉപയോഗിക്കാവുന്ന എഞ്ചിനുകളും അടിയന്തര ഘട്ടങ്ങളിൽ വേഗത വർദ്ധിപ്പിക്കാൻ പ്രത്യേകം ത്രസ്റ്ററുകളുമുണ്ട്. ഇന്ത്യ പുറത്തിറക്കുന്ന 3 ആണവ മുങ്ങിക്കപ്പലുകളിൽ ഒന്നാണ് arighat. 2009 ജൂലൈയിലാണ് ആദ്യത്തെ ഇന്ത്യൻ നിർമ്മിത ആണവ മുങ്ങിക്കപ്പൽ INS Arihant പുറത്തിറക്കുന്നത്. 2016 ഓഗസ്റ്റിൽ INS Arihant commission ചെയ്യുകയും ചെയ്തു. രണ്ടാമത്തെ മുങ്ങിക്കപ്പലാണ് INS Arighat. ഇതുവരെ പേരിടാത്ത മൂന്നാമത്തെ മുങ്ങിക്കപ്പലിന്റെ നിർമ്മാണം 2021 നവംബർ മുതലാണ് ആരംഭിച്ചത്. വിശാഖപട്ടണത്തെ ഇന്ത്യൻ നാവികസേനയുടെ കപ്പൽ നിർമ്മാണശാലയിലാണ് INS Arighat നിർമ്മിച്ചത്. 12 K-15 Sagarika submarine launch ballistic മിസൈലുകൾ വഹിക്കാൻ INS അരിഘട്ടിനാവും. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDO ആണ് ഈ ballistic missile വികസിപ്പിച്ചെടുത്തത്. 4 വലിയ വെർട്ടിക്കൽ ലോഞ്ച് സിസ്റ്റംസ് ആണ് സാഗരിക SLBMുകൾ വഹിക്കുന്നത്. ഹൈബ്രിഡ് പ്രൊപ്പൽഷനുള്ള രണ്ടുഘട്ട സോളിഡ് പ്രൊപ്പലന്റ് മിസൈലാണിത്. ആദ്യഘട്ടത്തിൽ 4 കിലോമീറ്റർ ഉയരത്തിൽ പറക്കുന്ന sagarika missile 700 കിലോമീറ്റർ ദൂരത്തുള്ള ലക്ഷ്യം വരെ തകർക്കും.